തുളസിക്കതി നുള്ളിയെടുത്ത് കണ്ണനൊരു മാലക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ, എന്നെന്നും ചാർത്താം ഞാൻ. അപ്പോൾ ഇന്ന് നമ്മളെ വാവൻ്റെ ഋഷ്വിക്കിൻ്റെ ചോറ് കൊടുക്കുന്നതാണ്. അപ്പോൾ ചോറുണ്ണേണ്ട ആൾ ഉറങ്ങുന്നുണ്ട്
ചോറൂണ്.
ചോറൂണ്.
കേട്ടോ. അതെ, ചോറൂണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളെല്ലാവരും കീഞ്ഞു പോവാൻ നോക്കലാന്ന്. ചേച്ചി വന്നു, ബാക്കി രണ്ട് ചേച്ചിമാർ വരുന്നുണ്ട്.
ചേച്ചി വലിയച്ചി മയിലിട്ടുന്നുണ്ട്.
അതെ, അപ്പോൾ നമ്മളെല്ലാവരും കീഞ്ഞ്. ഞാൻ ഇന്ന് സെറ്റ് സാരി എടുത്തു. എൻ്റെ അമ്മയെ ഇത് കൊടുക്കാൻ ഇന്നലെ രാത്രി തുടങ്ങിയതാ ഞാൻ ഇതിന്റെ നെരി പിടിച്ച് വെക്കാനും ഇസ്തിയാക്കാനും. എന്നിട്ടും നേലായിട്ടൊന്നുമില്ല.
ഏ ഇന്നലെ രാത്രിക്ക് തുടങ്ങിന്, ഇന്നലെ രാത്രിക്കാ.
ഇതാ എല്ലാരും ഇങ്ങനെ കേട്ടാ.
രാത്രിക്ക് ഇതിന്റെ ഈ ഇതിന്റെ
അത് പോളിസ്റ്റർ അല്ലേ മോളെ?
ഞാൻ കവിയോട് ചോദിക്കുന്നു, ഇന്നലെ രാത്രി നീ തുടങ്ങിയല്ലേ കവി, ഇന്ന് ഇത് ഇനി എന്തെങ്കിലും ഒരു തീരുമാനമായാ?
ഈ സാരി ഉടുക്കുന്ന പറഞ്ഞാ ഭയങ്കര പണിയാ ചേട്ടാ പെണ്ണുങ്ങൾക്ക്. ഈ ചുടിദാർ ഇട്ടിട്ട് പോകുന്ന പോലെ.
അത് അല്ല മോളെ, എന്നിട്ടാന്ന്
പക്ഷേങ്കില് അത്
ഇത് പ്രത്യേകിച്ച് നിൽക്കുകയും ചെയ്യില്ല.
ആ
ഉടുത്ത്
പോളിസ്റ്ററും ആയിട്ടാണ്.
അതെ,
ശീലമില്ലാത്തവർക്കാണ് പണി. ഉടുക്കുന്നക്ക് രണ്ട് മിനിറ്റത്തെ പരിപാടിയേ ഉള്ളൂ. അലക്കൽ അത്രയേ ഉള്ളൂ. പുതിയ സാരി ആണെങ്കിൽ അഞ്ച് മിനിറ്റ് വേണം. സാധാരണ ഉടുത്തോണ്ടിരിക്കുന്ന സാരി രണ്ട് മിനിറ്റ് കൊണ്ട് സാരി ഉടുക്കില്ല.
അതെ, ഇത് ഒതുങ്ങി നിക്കണ്ടേ നമ്മളെ.
ഞമ്മള് ശീലമില്ല.
എന്റെ മുണ്ട് പോലത്തെ ഇത് സാധാരണ മുണ്ട് പോലത്തെയാണ്. ഇത് ഉടുക്കാൻ പണിയൊന്നുമില്ല. മുണ്ടുടുക്ക പോലെ വേഗം എടുത്ത പണിയൊരു.
സാരി ഉടുക്കുന്നതാണ് പെണ്ണുങ്ങൾക്ക് ഏറ്റവും സ്റ്റൈല്.
അതെ
നൂറ് ഉറുപ്പ്യേന്റെ സാരി ആയിരം ഉറുപ്പ്യേന്റെ സാരീന്റെ മോഡൽ ഉടുക്കുക. ആ ഉടുപ്പിനാണ് പൈസ.
അതെ,
അതെ
ആ ഒരു എടുപ്പ് കാണിക്കാനുണ്ട്.
അതെ, പക്ഷെ അത് ഉടുക്കാൻ അറിയണം എന്നെ
അതെ,
അത് ഇവളെ കഴിച്ചേ ഉള്ളൂ.
പോലെ.
അത് ഒരു സാരി എടുക്കാൻ ഇന്നാളെ എന്റെ വീട്ടിൽ ഇവളെ കഴിച്ചേ ഉള്ളൂ.
അതെ
എന്നുവെച്ചാ ഇപ്പൊ ഞാൻ ചുരിദാർ ഇട്ട് ശീലമായിട്ട് ഇപ്പൊ എനക്കും കുറച്ച് ബേക്കോട്ടാണ് ഉടുക്കാനും എനക്കൊരു മടിയായിപ്പോ.
മറന്നുപോയി അല്ലേ?
സാരി ചേച്ചി കൊടുക്കുന്ന പോലെ ഭയങ്കര ഇതാട്ടാ.
അതെ, നല്ല വൃത്തിക്ക് കൊടുക്കും.
പക്ഷെ എനിക്കിപ്പൊ സാരി ഉടുക്കാൻ കുറച്ച് ബാക്കോട്ടാന്ന് വെച്ചാല് വേഗത്തിലാണല്ലോ കുറേ ആയില്ലേ ഉടുക്കാൻ സാരി ചുരിദാറിനെ.
അതെ, പണ്ട് ഞാൻ വന്നേരം
ടച്ച് വിട്ടോ ചേച്ചി?
ഏഹ്
ചേച്ചി ഒരു
ടച്ച്
ക്ലച്ച് ഇട്ടേ
സാരി.
ടച്ച് വിട്ടുപോയി.
ക്ലച്ച് ഇട്ടേ.
അതെ
അതെ, അപ്പൊ നമുക്ക് പോവാം.
അപ്പോ പോവാം.
അതെ, അല്ല
ഇതൊക്കെ ഇതൊക്കെ മുണ്ടെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടാ.
എത്തിക്കും ഉണ്ടല്ലാണ്
ചേട്ടൻ എല്ലാരും ഉണ്ടെന്നെയാണ്.
അപ്പൊ അങ്ങനെ അങ്കി ഉണ്ട് ഇടാ, അങ്കി പോലെ മുണ്ട്, എല്ലാരും മുണ്ടും
അതെ
ഞാനുണ്ട് ഞാനും ഉണ്ട്.
കാര്യമായിട്ടില്ലാന്ന്.
ആ ഉറങ്ങുമ്പോ വീട്ടിലാന്ന്, ഇനി അങ്ങ് എത്തുമ്പോ ചിലപ്പോ അമ്പലത്തിലായിരിക്കും. നമുക്ക് എടുക്കാം.
ബാ ബാ ബാ
അപ്പോൾ നമ്മളെ ഋഷ്വിക്ക് ബാബന്റെ ചോറൂണിലേക്ക് പോവാം.
ഓക്കെ അല്ലേ? പോവാ.
പോവാ. ഇന്ന് ഇനി ചോറൂണ് കഴിഞ്ഞിട്ട് വേണം അവനിങ്ങനെ കുറച്ച് എന്തെല്ലോ കൊടുക്കാൻ വേണ്ടി. നമ്മളിങ്ങനെ നമ്മ കഴിക്കുമ്പോ ഇങ്ങനെ ഒന്ന് വായി നോക്കി നിൽക്കും.
അതെ, ഒരു മധുരമുള്ള
അല്ല,
അതെ
സാധനാണെങ്കിൽ ഒരിക്കലും തൊട്ട് കൊടുത്താല് ഒന്നണച്ചിറക്കും.
അതെ,
അതാ ഇന്നലെ എത്തിക്ക് മീൻകറിയും കൂടി ചോറൊന്നും പച്ചമ്മ പറഞ്ഞു, മോനെ നാളെയും കൂടി കഴിഞ്ഞിട്ടാകുമ്പോ കൊടുക്കാന്ന്.
ചോറ് കൊടുക്കാനായില്ല, എന്നാലും നമ്മള് രാഗി മണ്ണിയെല്ലാം
അയ്യോ,
അല്ല റാഗി മണ്ണിയാ അങ്ങനെ പറഞ്ഞാല്
കൊടുക്കാം. മണ്ണി ആ മുത്താര കാച്ചുന്നില്ലേ?
ചേച്ചി ഏ എന്നാ നീ അങ്ങനെ പറഞ്ഞല്ലേ ചേച്ചി?
മുത്താറി മുത്താറി രാഗി എന്ന് പറഞ്ഞാ മുത്താറി.
നമ്മള് മുത്താറിയല്ലമ്മേ,
ആ മുത്താറിയാണ്.
അതെ, രാഗി അയിന്
നമ്മള് ഇങ്ക് എന്നാ പറയാ അല്ലമ്മേ?
ഉം.
ഇങ്ക്.
ആ ഇങ്ക് അയിന് ചേച്ചി ചെരുപ്പ് ഇവിടെ ഒരു വെക്കല്ല, അമ്പലത്തിൽ
ഇങ്ക് കാച്ചില്
എന്നാണേ
ചേച്ചി പണ്ടൊരിക്കൽ ഇതേപോലെ ചെരുപ്പ് പുറത്തു ഊരി വെച്ചിട്ട് വണ്ടി കയറി വിടുന്നു. ഞാനത് ഷോർട്സ് ആക്കിനെ.
അതുകൊണ്ട് ഇവരെന്നെ കുറവാക്ക.
എയർപോർട്ട് പോന്നേനെ, എയർപോർട്ടിൽ പോകുന്ന സമയത്ത് ചേച്ചി ഉണ്ടാക്കി
അതുകൊണ്ട് ഇനി ഒരിക്കൽ ചേച്ചി ചെരുപ്പ് കൊടുക്കൂല കേട്ടാ.
എയർപോർട്ടിലെത്തിരി വണ്ടി നീണ്ടിട്ട് പരിധി നോക്കുന്ന ചേച്ചി ഓടുത്ത ചെരുപ്പ്.
തിരിച്ചു വരുമ്പോ കാണുന്നത്.
വിശ്വിക്കേ
പക്ഷെ അത് നമ്മള് ഷോർട്സ് ആക്കിയ സമയത്ത് ലഗേജിന്റെ പറഞ്ഞേട്ടാ.
അതെ,
വിശ്വിക്കേ, ഏട് പോന്നേ?
സീമയെ ഹായ്, സീമയെ ഹായ്.
ആ
ഉറങ്ങി എണീച്ചിട്ട് എന്നെ തന്നെ നോക്കുകയും അമ്മ മാറിപ്പോയെന്ന് വെച്ചിട്ട്. എന്നാണ് എന്നാണ് ഏട് പോന്ന് നമ്മള്?
ഏട്ടനെയും കാണുന്നുണ്ട്.
വല്യമ്മമാരെല്ലാരും വന്ന് എല്ലാരും ഒച്ച കേട്ടിട്ട് എണീക്കാന്ന്. അതാ ഏട്ടെ ഏട്ടെ, നമുക്ക് പോണ്ടേ മമ്മ തന്നെ പോണ്ടേ?
നമുക്കിന്ന് പോണ്ടേ.
അന്ന
ഇന്നലെ ചേച്ചി ഒരു സാരിയെല്ലാം ഉടുക്കാൻ വേണ്ടി സെറ്റാക്കിയതാ. ഇന്ന് നോക്കുമ്പോ ചുരിദാർ എടുത്തിട്ട് വന്നിനല്ലേ?
അല്ല, എന്നോട് മിഞ്ഞാന്ന് പറഞ്ഞാണെ ഞാൻ പുതിയ ചുരിദാർ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ചെന്നാണ് കളറ് ഒരു പേസ്റ്റിന്റെ കളറാണ്. ഇങ്ങനത്തെ പേസ്റ്റാന്നുള്ളത് കേക്കല്
കളർ വേസ്റ്റ് ഉണ്ടാവൂലേ? അമ്മോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നമ്മളിതുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ പേസ്റ്റ്. ഒന്നെങ്കിലും ചുവപ്പ് അല്ലേ വെള്ള നീല അങ്ങനത്തെ എല്ലാം കണ്ടിന്.
ഒരു എരിവുള്ള വേസ്റ്റ് ഉണ്ട് ഇങ്ങനത്തെ.
ഇങ്ങനത്തെ പേസ്റ്റ് ആദ്യമായിട്ടാണ്.
ഇന്ന് ശരിക്കും അമ്മേന്റെ ഇതല്ല,
ആ,
അച്ഛന്റെ അതല്ലേ, അത് കൊറേ ആയി
അച്ഛന്റെ.
അത് രാവിലെ പറയാൻ തുടങ്ങിന്ന്, അച്ഛന്റെ മടിയിലല്ലേ ഇരുത്തിയിട്ട് ചോറ് കൊടുക്കല്ലേ ചോറ് കൊടുക്കല്ലേ എന്ന്.
കൊറേ ആയി അഹങ്കരിച്ച് പറയുന്നേ അച്ഛന്റെ അത് അച്ഛന്റെ അത്.
ഞാൻ പറഞ്ഞ അല്ല അമ്മേന്റെ മടിയിലെന്ന്.
ബാക്കി എല്ലാ പരിപാടിക്കും അമ്മേനെ മടിയിലിരുന്നിട്ടാണ്.
ഓ ആയാ ആ ഭയങ്കര ഇത് പറയുന്നുണ്ടല്ലോ നേരത്തെ.
ചേട്ടാ, അച്ഛന്റെ മടിയിലിരുന്ന് ചോറ് കൊടുത്ത പിന്നെ അതിന് ശേഷം മൊത്തം അച്ഛന്റെ മടിയിലിരുന്നിട്ട് തന്നെ കൊടുക്കണം വീട്ടിൽ പോയിട്ടും.
ആ അങ്ങനെയുണ്ട്.
ആ
പിന്നെ അമ്മേന്റെ മടി കാക്കറട്ടാ.
അന്നേരം പറഞ്ഞിട്ടേ അതെല്ലാം
അപ്പൊ അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവ് എത്തി. വണ്ടിയുടെ സൈഡാക്കി ഇനി അമ്പലത്തിലേക്ക് പോകുന്നു. ഇഷിക്കെ പോവാ.
ഋഷിക്കിന് സന്തോഷം കൊണ്ടൊന്നും തിരിയില്ല. മാമ തിന്നല്ലേ പോന്ന് പാപ്പി.
കൃഷിക്കിനൊരു മുണ്ട് മേടിക്കണം.
അതായത് മുണ്ട് പണി കാണുന്നു.
ആ, ചോറുണ്ണുമ്പോ മുണ്ട് കൊടുത്തിട്ടാണ്.
ഞാനും അച്ഛനും മുണ്ടെത്തിച്ച്
സീമ എന്തല്ല ഹായ്. ആ കണ്ണെല്ലാം വരുന്നിട്ട്.
ഇതണ്ടേ ഇതണ്ടേ.
ഉം ബാ നമുക്ക് ഇപ്പരെ പോവാ.
അതെ.
ഏഴാം മാസം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വരുന്നല്ലേ അവി?
ആ ഏഴ് അല്ല, ആറാം മാസം വന്നതാ. പിന്നെ ഏഴ് തുടങ്ങി വരാൻ കഴിയില്ല പറഞ്ഞിട്ട് അമ്പലത്തിൽ പിന്നെ വരുന്നതാണ് ഇപ്പൊ ആദ്യമായിട്ട്.
അതെ,
അങ്ങനെ ചോറ് കൊണ്ട്
ചോറുണ്ട്.
ഏഴാം മാസം തുടങ്ങിയ വന്നൂടാ പറഞ്ഞിട്ട് വന്നു പോയതാ നമ്മൾ ആറ് മാസത്തേരമൊക്കെ.
മുണ്ട് വാങ്ങിക്കുന്നു.
മുണ്ട്, ആ മുണ്ട് വേണ്ടേ നമുക്ക്?
ചന്തയെല്ലാം നോക്കി വെച്ചോളൂ.
ആ മുണ്ട് വാങ്ങിയിട്ടുണ്ട്. ഇതെങ്ങനെ ഇപ്പൊ ഒരു അരയിൽ കൊടുക്കുക?
അങ്ങനെ ചുറ്റാ നമുക്ക്. മറ്റേ ഇതിട്ടില്ലേ സ്നേഹി?
ആ അതിട്ടിട്ടില്ലെങ്കിൽ നിക്കുവാ.
ആ എന്നാ ചുറ്റാ നമുക്ക്.
എനിക്കൊടുക്കാൻ മുണ്ടൊക്കെ വാങ്ങി. കുട്ടിക്ക് ചൊട്ട വെച്ചിട്ട് അത് ആടുന്ന് വെച്ചെടുക്കും.
അത് ഞാൻ പോവാൻ കഴിയുമ്പോ വെക്കാച്ചിട്ട് അല്ലെങ്കിൽ ഓൻ വായിക്കുന്നായിട്ട് മറന്നും പോകും.
ആട് നല്ല അച്ഛൻ കുളിച്ച് ആടുന്ന് ഇങ്ങനെ എല്ലാം ആക്കി വെള്ളത്തോണ്ടിലെല്ലാം പുണ്യാകെല്ലാം ആക്കി എന്നിട്ട് തൊട്ടിൽ അച്ഛൻ വെച്ച് കൊടുത്തിട്ട് ചോറ് കൊടുക്കൂലോ. അതെല്ലാം അച്ഛനെ
ഏ അപ്പൊ ഇപ്പൊ
അതല്ല, മറ്റേ ഒരു
അറിയാൻ നോക്കട്ടെ.
ഞാൻ വെച്ചു കൊടുക്കണോ?
ആ അതെല്ലാം അച്ഛനെ അറിയാൻ നോക്കട്ടെ.
അറിയാ ചേട്ടാ,
ആ
ആ അത് പറഞ്ഞുതരും.
വെച്ചിട്ട് ശീലമുണ്ടല്ലോ അല്ലേ?
അത് കുഴപ്പമില്ല.
കവിതേനെ നോക്കിട്ട് മുല്ലപ്പൂ ചിരിക്കുന്നുണ്ടായിനി.
വരുമ്പോ കുത്താലേ അബി. ഇപ്പൊ സമയമായി എന്ന് പറഞ്ഞോണ്ട് കേട്ടാ നമ്മള് വേഗം പോക്കാന്നത്തേക്ക്. ടീനേച്ചി ഹായ്.
ഹായ്.
അപ്പൊ ഏച്ചി നേരത്തെ ഇവിടെ വന്നില്ല കേട്ടോ, ടോക്കണിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
നേരത്തെ വന്നിട്ടാ ഇവരെ വെയിറ്റ്.
വാ അങ്ങോട്ടേക്ക് നടന്നു. ആരേച്ചി ഋതുണ്ടാ?
ഋതുല്ല, ഞാൻ ഒറ്റയ്ക്കുള്ളു. ഋതു സ്കൂൾ പനി.
ആ അപ്പൊ നമ്മളെല്ലാം ഏച്ചിയോട് എത്തിയേട്ടാ.
ഋത്തിക്കില്ല.
ഉണ്ട് ഉണ്ട് വേക്കിലുണ്ട്.
സീമായ.
നമ്മളെ ചോറ് കൊടുക്കുന്ന സ്ഥലം.
പോവാ.
വാ, അപ്പൊ നമ്മള് ആദ്യം തോതിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. നമുക്കിനി ചോറ് കൊണ്ട് അങ്ങോട്ടേക്ക് പോവാ.
മാമന്റെ പണി ഭയങ്കര സന്തോഷം മുത്തപ്പനെ കണ്ടിട്ട് അല്ലേ? മുണ്ടെല്ലാം എടുത്ത് വലിയ ആളായി പോയതാ.
ഇല്ല ആളെ ഏട്ടാ, ഞാൻ മാമത്തൊന്നും പോട്ടേന്ന്.
മുണ്ടെല്ലാം എടുത്തിട്ടുണ്ട്. ആ ഇവിടെ കേറാല്ലേ? ആ ആ
നോക്കണേ.
കുറച്ച് ബാക്കോട്ടൊന്ന് കാല് മടക്കുക, കുറച്ച് ഇങ്ങോട്ട് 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 മുണ്ടല കുറച്ച് കയറ്റിട്ട് ഈ അടുത്ത ഭാഗത്ത് കയറ്റിട്ട് കയറ്റി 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 കയറ്റിട്ട് ഒരു വിരലുകൊണ്ട് തൊട്ടിട്ട് മൂന്നോടെ വാലാക്കുക. ഏത് വേണം പിടിച്ചോ. തൊട്ടിട്ട് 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 മൂന്ന് പ്രാവശ്യം കൊടുത്തു.
കൊടുക്കട്ടെ.
ബാക്കോട്ട് പിടിക്കുക, കുറച്ച് ബാക്കോട്ട് പിടിക്കുക. കുറച്ച് ബാക്കോട്ട് മൂന്ന് കൊടുക്കുക. എലി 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 തന്നെ എലി തന്നെ മൂന്ന് കൊടുക്കുക.
അന്ന കൂടെ
കുട്ടി കുട്ടി അമ്മ കുട്ടി അമ്മ വാ. വാരി കൊടുക്കണ്ട, വാരി കൊടുക്കണ്ട. മൂന്ന് കൊടു, മൂന്ന് കൊടു.
അപ്പൊ അച്ഛൻ്റെ അമ്മേൻ്റെ അച്ഛമ്മേൻ്റെ ഊഴം കഴിഞ്ഞു. ഇനി വല്യമ്മമാർതു ഏട്ടന്മാർതു ഏച്ചിമാർതെല്ലാം ഇനി നമ്മൾ കൊടുക്കട്ടെ.
അതെ. ആ
പാച്ചു.
കൊടുക്കണം.
ഇതെല്ലാം വേണം, ചോറും.
ഓന് നല്ല ഇഷ്ടപ്പെട്ടു മധുരമുള്ള കൊണ്ട് അത് തപ്പുന്നുണ്ട്. ആ കൊടുത്ത ആളത് ചപ്പി തീർക്കട്ടെ, എന്നിട്ട്
ഏട്ടൻ അഞ്ചാറ് മിനിറ്റ് കൊടുക്കുന്നുണ്ടല്ലോ.
എനിക്ക് തന്നില്ല, അന്ന് ഞാൻ തുറന്നു വെച്ചു.
എല്ലാരും ഋത്തിക്കിനും കൂടി ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടാ.
അന്നേരം നമുക്ക് ചോറ്.
അപ്പൊ നമ്മളിവരെ ഈ ട്രസ്റ്റിന്റെ ഉള്ള ഈ ഓഫീസിലുള്ളത്
സൂരജ്.
സൂരജ്.
ട്രസ്റ്റിയുടെ മകനാണ്.
ബിജോയ്, ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണ്.
ഒരു ദിവസത്തെ പൂജ തുടങ്ങുന്നത് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് അലങ്കാരം ചാർത്തി നാല് മണിയാകുമ്പോൾ മലയിറക്കി കൊണ്ടുവന്ന് സന്ധ്യ വിളക്കിന് വിളക്കുമാല ചാർത്തിയതിന് ശേഷമാണ് വെള്ളാട്ടം ഇറങ്ങുക. അത് വെള്ളാട്ടം ആറര മുതൽ രാത്രി എട്ടര വരെ ഉണ്ടാവും. അതിനുശേഷം പിറ്റേന്ന് പുലർച്ചെ അഞ്ചര മുതൽ എട്ടര വരെയാണ് തിരുവപ്പന വെള്ളാട്ടം ഉണ്ടാവുക. ഇതാണ് നമ്മൾ ഒരു ദിവസത്തെ മൊത്തമായിട്ടുള്ളൊരു ചടങ്ങ്.
മുത്തപ്പൻ്റെ അടുത്ത ചടങ്ങുകളല്ലേ?
ഓന് മുഖം തന്നെ നോക്കുന്നുണ്ട്.
ഇവരെന്താളും മാറി മാറി വാവനെ എടുത്ത് പഠിക്കലാന്ന് പോലും.
ഓൻ കുറച്ച് ഇരിക്കാനെല്ലാം ആയാലില്ലേ പിന്നെ ഇവർക്ക് എടുക്കാൻ എടുക്കാൻ
ദേഷ്യം വരുന്നുണ്ട് കേട്ടാ. ചോറിട്ടിട്ട് പോകാനാ വിചാരിക്കുന്നത്.
കൊണ്ടിട്ട് പോവാ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യലാണ്. ഇപ്പോൾ പന്ത്രണ്ട് മുക്കാലിന് അല്ല, എത്ര മണിക്കാണ് ഫുഡ് കൊടുക്കല്? പന്ത്രണ്ടര തുടങ്ങും അല്ലേ? പന്ത്രണ്ടര തുടങ്ങും.
കുറേ ആയി ഭക്ഷണം കഴിച്ചിട്ട്. നമുക്ക് എനക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നേരം കയറാൻ കഴിയില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് തരുവേ ഇതിനാടാ റൂമിൽ എനക്ക് ഉമ്മ വെക്കും. അപ്പോൾ അതുപോലെ നമുക്ക് അടന്ന് കഴിക്കാം. ആ അടന്ന് കഴിക്കാം.
സൗകര്യം.
അല്ല, ഞാൻ ഇടക്കിടക്ക് വരുത്തുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് അത്രേ ഉള്ളൂ.
ചേച്ചീനെ വീട് പറഞ്ഞാൽ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ.
നമ്മൾ രാത്രിക്കെല്ലാം ഇടക്കിടക്ക് വരും, മുത്തപ്പനെ കണ്ടിച്ച് ചോറ് നിന്നിട്ടേ പോകും. അത് പറശ്ശിനി ഇന്ന് പിന്നെ ചോറ് കൊടുക്കലായതുകൊണ്ട് ഉച്ചക്ക് തിന്നാ.
ചേച്ചി എന്തോ കാര്യമായിട്ട് എന്തോ
അല്ല, നമ്മൾ സ്റ്റാറ്റസ് വെച്ചിരുന്നു ചോറൂണിന്റെ. അത് ആ, അതെല്ലാവരും നോക്കിയിട്ട് ഇങ്ങനെ എന്തിനോ അതിന് കമന്റ് ഇങ്ങോട്ടേക്ക് ഇട്ടിട്ടുണ്ട്. അത് നോക്കലാന്ന്.
ഇനിയിപ്പോ ഇന്ന് വൈകിട്ട് ചേച്ചി അല്ലേ കറണ്ട് പരിപാടി.
പിന്നെ അല്ല പിന്നെ ആ
എത്ര കണ്ടു എത്ര കണ്ടു. നമ്മൾ സ്റ്റാറ്റസും വെച്ചില്ല, ഇവരെ വാവനെ എടുക്കാൻ പഠിപ്പിക്കില്ല.
ഓന്റെ അരയിലെ മുണ്ട് തലയിൽ പോയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഫീലിംഗ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് വെക്കുമ്പോ കൃഷ്ണനായി.
അപ്പൊ നമ്മുടെ കുട്ടിക്കൃഷ്ണൻ.
തുളസിക്കതിനുള്ളിയെടുത്ത് കണ്ണനൊരു മാലക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ, എന്നെന്നും ചാർത്താം ഞാൻ.
ഹായ്. എന്താ പേര്? സാധിക. ബൈ.
ഹായ്. നമ്മള് ചായ കുടിക്കുന്ന സ്ഥലത്തെത്തി.
എവിടെയാണോ ഇരിക്കാൻ സ്ഥലമുള്ള ആർക്കൊക്കെ പോക്കാന്നല്ലാരും. അല്ലാണ്ട് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടാവില്ല. പോയിട്ട് എല്ലാ സ്ഥലത്തും പോയി ഇരുന്നിട്ട് നിന്നിട്ട് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് പോക്കാൻ. എടുക്ക്.
അല്ലടെ ഉണ്ട് പോയിണ്ട്. ആ ഇതന്നെ.
പോട്ടെ എന്നാലേ, ഞാനിവിടെ ഇറങ്ങുവാന്.
ശരി.
നിങ്ങളെല്ലാം എന്തായാലും
ബൈ. ഇതായി.
Bye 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 bye, see you.
അങ്ങനെ നമ്മൾ ഋഷുക്കിന്റെ ചോറൂണിന് പോയി വന്ന് നമ്മൾ നമ്മളെ സ്റ്റോപ്പിലിറങ്ങി പോയിന്ന്.
Okay, tata.
Okay, tata, വരാം.
Bye bye. Tata.
അപ്പോൾ നമ്മളങ്ങനെ ഋഷിക്കിന് ചോറൂണും കഴിഞ്ഞിട്ട് ഇവിടെ എത്തി. ഇനിയിപ്പോൾ നാളെ മുതൽ ചോറും മീൻകറിയും എന്നാ വെച്ചാൽ ഇന്നലെ അച്ചമ്മ പറഞ്ഞ് നാളെ കൂടി കയ്യിട്ട് മോനെ എന്നിട്ട് കൊടുക്കാന്ന് കൊത്തിക്കൊടു. അതുകൊണ്ട്.
മീൻകറിയാ?
അല്ല, അങ്ങനെയില്ല, അതങ്ങനെ പറയാലോ.
ആ,
അപ്പൊ അതിന് കുറച്ച് കുറച്ച് കൊടുത്തു തുടങ്ങാം.
ചെറുങ്ങനെ ഇങ്ങനെ അതിന് വറ്റുവരെ കൊടുക്കാൻ പറ്റില്ല, ഇങ്ങനെ പൊടിച്ചിട്ട്.
ഉം, ചെറുത് അങ്ങനെ അങ്ങനെ പിടിച്ച് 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 അങ്ങനെ അങ്ങനെ കുറച്ച് കൂട്ടിയിട്ട് വരാം.
അതെ, അപ്പോൾ നമ്മളെ മോൻ്റെ ചോറൂണ് അങ്ങനെ കഴിഞ്ഞ് രാവിലെ പോയതാണ്. ഇപ്പം ഏകദേശം രണ്ട് മണി കേട്ടോ, രണ്ട് മണിയായി.
വന്നപ്പാട് കുറച്ച് നമ്മൾ കളിച്ച് ഉറങ്ങിയേട്ടാ. അപ്പൊ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.